മംഗല്യസൂത്രം എപ്പിസോഡ് അറുപത്തിരണ്ട്. രചന തഹസി, അവതരണം ലിൻസി. ദിൻഷേച്ചിക്ക് എന്നോട് ദേഷ്യമല്ലേ ചെറിയമ്മേ? രണ്ട് മൂന്ന് വാ കഴിച്ചതും ചാരു ദേവകിയെ നോക്കി ചോദിച്ചു. ദേഷ്യം കാണും, അവളുടെ സ്വഭാവം അറിയില്ലേ നിനക്ക്? പണ്ടേ ഇത്തിരി വാശി കൂടുതലാ. അൻഷിൻ്റെ കൂടെ നിന്നെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അവളായിരുന്നു. നിന്റെ മനസ്സിൽ വിഷ്ണു ആണെന്ന് ആരും അറിഞ്ഞില്ലല്ലോ. ആ വാക്കുകൾ ചാരുവിൻ്റെ നെഞ്ചിൽ ഒരു നീറ്റലുണ്ടാക്കി. അല്ലെന്ന് പറയാൻ മനസ്സ് വെമ്പൽ കൊള്ളുന്ന പോലെ. സാരില്ല, തുമ്പിയോട് മിണ്ടിയതുപോലെ ആ ദേഷ്യം മാറുമ്പോൾ നിന്നോട് മിണ്ടിക്കോളും. ചാരുവിൻ്റെ മുഖം വാടിയതും അവളെ സമാധാനിപ്പിക്കാൻ എന്നോണം പറഞ്ഞു ദേവകി. ഞാൻ നിങ്ങളുടെയൊക്കെ ആഗ്രഹം പോലെ ഇങ്ങോട്ട് വന്നിരുന്നേൽ ഇതൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലേ? എല്ലാവരും സന്തോഷമായിട്ടിരുന്നേനെ. ചാരു ആലോചനയോടെ പറഞ്ഞുപോയി. ഉം. അവസാന കഷണവും വായിൽ വെച്ചു കൊടുത്ത് ദേവകി ഒന്ന് മൂളിക്കൊണ്ട് അവിടുന്ന് എഴുന്നേറ്റു. അവൾ പറഞ്ഞതിൻ്റെ പൊരുളോ ഉദ്ദേശമോ ഒന്നും ദേവകി ചിന്തിച്ചില്ല. എണീക്കാൻ വൈകിയതുകൊണ്ട് തന്നെ തുമ്പി ആകപ്പാടെ ഒരു ചടപ്പോടെയാണ് അടുക്കളയിലേക്ക് കയറി വന്നത്. അന്നേരം കേൾക്കുന്നത് ദേവകിയും ചാരുവും തമ്മിലുള്ള സംസാരവും. അമ്മ ശ്രദ്ധിക്കാഞ്ഞിട്ടാണോ ചാരു ചേച്ചി പറഞ്ഞത് എന്ന് അവൾ ചിന്തിച്ചു നിന്നു. ഇതെന്താലോചിച്ച് നിൽക്കാ രാവിലെ തന്നെ? ദേവകിയുടെ ചോദ്യം കേട്ടതും തുമ്പി ഒരു പകപ്പോടെ അവരെ നോക്കി. ചാരു ആ പടിയിൽ തന്നെ ഇരിപ്പുണ്ട്. അത് ദേവേട്ടൻ ഇന്ന് പോണില്ലെന്ന് പറഞ്ഞു, അതാ വൈകിയേ. തുമ്പി എന്തോ പറഞ്ഞൊപ്പിച്ചു. അൻഷിനുള്ള ചായ എടുക്കാൻ തിരിഞ്ഞു. ചാരു ദാ ചൂടുവെള്ളം എടുത്തു വെച്ചിരിക്കുന്നു, അത് കുടിച്ചിട്ട് പുറത്തേക്കൊക്കെ ഒന്ന് നടന്നു വാ. ദേവകി അതും പറഞ്ഞ് അകത്തേക്ക് പോയി. ചാരുവും അവിടുന്ന് എഴുന്നേറ്റു. ആ വെള്ളം ഗ്ലാസും എടുത്ത് തുമ്പിയെ ഒന്ന് നോക്കി ദേവകിക്ക് പുറകെ പോയി. ഡൈനിങ് ടേബിളിൽ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഭക്ഷണവും വെള്ളവും ഒക്കെ കൊണ്ടുവച്ചു. അവിടെ തന്നെ നിന്നു തുമ്പി. തുമ്പി ചെയ്യുന്നതെല്ലാം നോക്കി ചാരുവും അവിടെ ചെയറിലിരിപ്പുണ്ട്. തുമ്പി മുകളിലേക്ക് പോയി അൻഷിനെ കാണാതെ വന്നതും അവനുള്ള ചായക്കപ്പെടുത്ത് മുകളിലേക്ക് പോകാൻ ആദ്യത്തെ പടി ചവിട്ടിയതും പുറകിൽ നിന്ന് ചാരുവിൻ്റെ വിളി വന്നതും ഒന്നിച്ചായിരുന്നു. തുമ്പി. തുമ്പി അവളെ തിരിഞ്ഞു നോക്കി. നമുക്കൊന്ന് നടന്നിട്ട് വന്നാലോ? ഇത് കൊടുത്തിട്ട് മതിയോ? അവൾ ചായക്കപ്പ് ചാരുവിന് നേരെ കാണിച്ചു. അപ്പോഴേക്കും അൻഷ് താഴേക്കെത്തി അവളുടെ കയ്യിലെ കപ്പ് വാങ്ങി. തുമ്പി തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അവൻ അവളെയും കടന്ന് ടേബിളിനടുത്തേക്ക് നടന്നു. കഴിക്കാൻ വാ തുമ്പി. അമ്മ എവിടെ? അവൻ ചെയർ വലിച്ചിട്ട് അതിലേക്കിരുന്നു. അവനും തുമ്പിക്കുള്ള പ്ലേറ്റ് എടുത്തു വെച്ചു. തുമ്പി ചാരുവിനെ ഒന്ന് നോക്കി. അൻഷിനടുത്തേക്ക് ചെന്ന് പ്ലേറ്റിലേക്ക് ഭക്ഷണം വിളമ്പി അവളും ഇരുന്നു. തങ്ങളെ തന്നെ ശ്രദ്ധിച്ച് മുന്നിൽ ഒരാൾ ഇരിപ്പുണ്ടെന്ന് പോലും ഗൗനിക്കാതെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന അൻഷിനെ തുമ്പി വല്ലായ്മയോടെ നോക്കി. ചാരു ചേച്ചി കഴിച്ചായിരുന്നോ? തുമ്പി അതേ വല്ലായ്മയോടെ തിരക്കി. കഴിച്ചതാ, ചാരു ഒറ്റ വാക്കിൽ മറുപടി കൊടുത്തു. തുമ്പിയും പിന്നെ അവളെ ശ്രദ്ധിക്കാതെ വേഗം കഴിക്കാൻ തുടങ്ങി. അയ്യോ ദേവേട്ട, എനിക്ക് വേണ്ട, എൻ്റെ വയറ് നിറഞ്ഞു. ഒരു ദോശ കൂടെ അവളുടെ പ്ലേറ്റിലേക്ക് വെച്ചതും തുമ്പി അവൻ്റെ കയ്യിൽ പിടിച്ച് കെഞ്ചി. അത് കുഴപ്പമില്ല, ഇങ്ങനെ നുള്ളിപ്പെറുക്കി കഴിച്ച എൻ്റെ മോള് വലുതാവില്ല, എപ്പോഴും കുഞ്ഞായിരിക്കുള്ളൂ. നമുക്ക് വേണം വേഗം വലുതാവണ്ടേ? ദേവേട്ടാ, അൻഷൊരു കള്ളച്ചിരിയോടെ പറഞ്ഞതും തുമ്പി അവനെ കണ്ണുരുട്ടി നോക്കി ശാസനയോട് വിളിച്ചു. എന്നാ പിന്നെ കഴിക്കാൻ നോക്കൂ കൊഞ്ചാതെ. അൻഷ് അവളുടെ താടിയിൽ പിടിച്ചൊന്ന് കൊഞ്ചിച്ചു വിട്ടു. അതുകൂടി ആയതും തുമ്പി ഒരു വെപ്രാളത്തോടെ മുന്നിൽ ഇരിക്കുന്നവളെ നോക്കി. അൻഷിൻ്റെ നോട്ടവും വന്നതും ചാരു അവിടെ നിന്ന് എഴുന്നേറ്റ് സോഫയിൽ ചെന്നിരുന്നു. തുമ്പിയോട് ദേഷ്യമൊന്നുമില്ല. എന്നാൽ പോലും അൻഷിൻ്റെ കൂടെ ഇങ്ങനെ കാണുമ്പോൾ, അവളുടെ സന്തോഷം കാണുമ്പോൾ അവളുടെ സ്ഥാനത്ത് താനായിരുന്നെങ്കിൽ എന്നൊക്കെയുള്ള ചിന്ത.
തുമ്പി ഇല്ലായിരുന്നെങ്കിൽ, വിഷ്ണുവുമായുള്ള ആ വിവാഹം നടന്നിരുന്നെങ്കിൽ. അവളുടെ ചിന്തകൾ കാട് കയറിക്കൊണ്ടിരുന്നു. അമ്മേ, ഞങ്ങൾ പറമ്പിലൊക്കെ ഒന്ന് പോയി വരാം. അൻഷു തുമ്പിയുടെ കയ്യിൽ പിടിച്ച് അവളെയും കൊണ്ട് പുറത്തേക്ക് നടന്നു. ചാരുവിനെ കൂടെ കൊണ്ടുപോക്കോ നിങ്ങൾ, അവൾ അകത്തിങ്ങനെ ഇരിക്കല്ലേ, പുറത്തെ കാറ്റും വെളിച്ചവുമൊക്കെ കൊള്ളട്ടെ. സോഫയിലിരിക്കുന്ന ചാരുവിനെ കണ്ടതും ദേവകി അൻഷിന് പുറകെ ചെന്ന് പറഞ്ഞു. വേണ്ട ദേവമ്മേ, ഞാൻ ഇവിടെ മുറ്റത്ത് നടന്നോളാം. ചാരു ദേവകിയെ വിലക്കിക്കൊണ്ട് അവിടുന്ന് എണീറ്റു. അവൾ വരുന്നില്ലെന്ന് പറഞ്ഞതും തുമ്പി ആശ്വാസത്തോടെ അൻഷിനൊപ്പം ചെന്നു. ചുറ്റിലും മതിൽ കെട്ടി വേർതിരിച്ച് മുറ്റവും കടന്നു വേണം പറമ്പിലേക്ക് പോവാൻ. ആ മതിലിനോട് ചേർന്ന് നിറയെ കായ്ച്ചു നിൽക്കുന്ന ഒരു മധുരലൂബിയുണ്ട്. കൈ എത്തിച്ചാൽ കിട്ടുന്ന ഉയരത്തിലായാണ്. തുമ്പി ആ മരത്തിലേക്ക് കൊതിയോടെ നോക്കി. അത് കടന്ന് പറമ്പ് നിറയെ ജാതിയും കുരുമുളകുമാണ്. ഒരേക്കറോളം പരന്നു കിടക്കുന്ന വിശാലമായ പറമ്പാണ്. അതിനുള്ളിലൂടെ നടന്ന അൻഷു തുമ്പിയെ കൂട്ടി തൊടിയിലേക്ക് ഇറങ്ങി. വരമ്പെടുത്ത് നിറയെ ചുവന്ന ചീരയും പച്ച ചീരയും നട്ടിട്ടുണ്ട്. ഒരു സൈഡിൽ പയറും പടവലവും അങ്ങനെ കുറച്ചേറെ പച്ചക്കറികളും വിളഞ്ഞു നിൽക്കുന്നുണ്ട്. തുമ്പി കൗതുകത്തോടെ അതെല്ലാം തൊട്ടും തലോടിയും മനുഷ്യനൊപ്പം നടന്നു. ഇതൊക്കെ ചാരുവിൻ്റെ അച്ചച്ചനായിരുന്നു നോക്കിയിരുന്നത്. ഇപ്പോൾ കുമാരേട്ടനാണ് ഇതിൻ്റെയൊക്കെ മേൽനോട്ടം. അൻഷു പറഞ്ഞതും തുമ്പി ആണോ എന്ന പോലെ അവനെ നോക്കി. ദാ അവിടെ കണിവെള്ളരിയാണ്. പണ്ട് ഞാനും ചേച്ചിയും ചാരുവും കൂടി കുഞ്ഞു വെള്ളരി മോഷ്ടിക്കാൻ വരും ഇവിടെ. എന്നിട്ട് അച്ചച്ചൻ വടിയെടുത്ത് പിന്നാലെ ഓടിക്കും. ചാരു കുഞ്ഞല്ലേ, അവളെയും വലിച്ചോടും. അൻഷു ആലോചനയോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നോക്കിയതും തുമ്പിയുടെ മുഖം ഒരു കൊട്ടയ്ക്കുണ്ട്. അൻഷു ഒന്ന് ഇളിച്ചു കാണിച്ചു. തുമ്പി വെട്ടിത്തിരിഞ്ഞ് അവിടെ നിന്നും വേഗത്തിൽ നടന്നു. ഏയ് നിൽക്ക് പെണ്ണേ. അൻഷു പിറകെ ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. അവിടെ ഇരിക്കാം. അവൻ അവളെയും വലിച്ച് മാവിൻ്റെ വേരിലേക്കിരുന്നു. ഞാനില്ല. തുമ്പി അവിടെ ഇരിക്കാതെ അങ്ങനെ നിന്നു. ഇവിടെ വാടി. അവനൊരു വലി വലിച്ചതും അവൾ അവൻ്റെ മടിയിലേക്ക് ചെന്ന് വീണു. തുമ്പി വെപ്രാളപ്പെട്ട് എണീറ്റ് ചുറ്റിലും നോക്കി. എന്താ നോക്കുന്നത്, ഇവിടെ ആരുമില്ല. അവൻ അവളെ മടിയിലേക്ക് തന്നെ ഒന്നുകൂടി കയറ്റിയിരുത്തി. അയ്യേ ദേവേട്ടൻ, ഞാൻ താഴേക്കിരുന്നോളാം. അവൾക്ക് അങ്ങനെ ഇരിക്കാൻ വല്ലാത്തൊരു ചമ്മൽ തോന്നി. ആരെങ്കിലും കണ്ടാലോ? തുമ്പി അവൻ്റെ മടിയിൽ നിന്ന് നിരങ്ങി താഴേക്കിറങ്ങി. ഇങ്ങനെ നടന്നാൽ മതിയോ എൻ്റെ തുമ്പിക്ക്? പി ജി ചെയ്യണ്ടേ? അവൻ അവളുടെ കൈ പിടിച്ചെടുത്ത് കളചിരിയൊക്കെ മാറ്റി ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. അത് ദേവേട്ടാ. പെട്ടെന്ന് അവൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ തുമ്പിക്ക് എന്ത് പറയണമെന്ന് അറിയുന്നില്ല. ഇത്രയും നാളും അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടേ ഇല്ലായിരുന്നു. എന്തേ? അവനൊരു ചിരിയോടെ ചോദിച്ചു. തുമ്പി ഒന്നുമില്ലെന്ന് ചുമല് കൂച്ചി. തുമ്പിക്ക് എന്താ പഠിക്കാൻ ഇഷ്ടം അത് പഠിക്കാം. അല്ലെങ്കിൽ കോഡിങ്, ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് അങ്ങനെ എന്തെങ്കിലും ചെയ്യണേൽ നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ കയറാലോ. എന്തും കാര്യമായിട്ടാണ് ചോദിച്ചത്. ആലോചിച്ച് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അല്ലാതെ ഇങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കണ്ട. തുമ്പി തലയിളക്കി സമ്മതിച്ചു. കുറച്ചു നേരം അവരവിടെ തന്നെ ഇരുന്നു. ഉച്ചവെയിലായി വരുന്നേയുള്ളൂ. മാവിൻ്റെ ചുവട്ടിലായതുകൊണ്ട് തന്നെ തണലാണ്. കാറ്റുകൊണ്ടുള്ള ആ ഇരിപ്പ് രണ്ടുപേർക്കും നന്നേ ഇഷ്ടപ്പെട്ടു. എന്നാ വാ, വീട്ടിലേക്ക് പോവാം, നേരം കുറച്ചായില്ലേ വന്നിട്ട്. അവൻ അവിടുന്ന് എഴുന്നേറ്റ് അവൾക്ക് നേരെ കൈ കാണിച്ചു. അവൾ അവൻ്റെ കൈ പിടിച്ച് എഴുന്നേറ്റ് ആ കയ്യിൽ തൂങ്ങി നടന്നു. അൻഷു കുമാരേട്ടനോട് സംസാരിക്കാൻ നിന്ന നേരം തുമ്പി മുന്നോട്ട് നടന്ന് ആ മധുരലൂബിയുടെ താഴെ വന്ന് നിന്നു. പോകുമ്പോഴേ നോട്ടമിട്ട് വെച്ചതാ. പക്ഷെ തുമ്പി എത്ര കൈ എത്തിച്ചിട്ട് അവൾക്ക് പറിക്കാൻ എത്തുന്നേയില്ല.
കൈ എത്തനില്ല ദേവേട്ട, പറിച്ചതാ. അൻഷിനെ കണ്ടതേ തുമ്പി ചിണുങ്ങി. തനിയെ അങ്ങ് പറിച്ചെടുത്താൽ മതി എൻ്റെ തുമ്പിപ്പെണ്ണ്. അവനത് പറയലും തുമ്പിയെ എടുത്ത് ഉയർത്തലും കഴിഞ്ഞു. ഏയ് വേണ്ട ദേവേട്ട, ഞാൻ വീഴും, താഴെ ഇറക്കിയേ. തുമ്പി കുതിരക്കൊണ്ട് പറഞ്ഞു. പറിക്കടി, എൻ്റെ കൈ കടഞ്ഞാൽ ഞാൻ താഴെയിടും, വെറുതെ കയ്യിലിരുന്ന് തുള്ളണ്ട. അവൻ അവളെ നോക്കി പേടിപ്പിച്ചതും തുമ്പി കൈയെത്തിച്ച് നല്ല പഴുത്ത ലോബി നോക്കി പറിച്ചെടുത്തു ഒന്ന് രണ്ടെണ്ണം. അപ്പം തന്നെ വായിലേക്കിട്ടു. മതി, താഴെ ഇറക്കിയേ, ഇനി കയ്യിൽ കൊള്ളില്ല. തുമ്പി അവനെ തലതാഴ്ത്തി നോക്കി പറഞ്ഞു. അൻഷ് കൈ ഒന്ന് അയച്ചതും തുമ്പി ഊർന്നിറങ്ങി. അൻഷ് അവളെ വിടാതെ അങ്ങനെ നിന്നു. വേണോ? നല്ലതാ. അവൾ കൈക്കുള്ളിൽ നിന്നും ഒരെണ്ണം എടുത്ത് അവന് നേരെ നീട്ടി. അവൻ വേണ്ടെന്ന് തലയിളക്കി. നല്ല മധുരമുണ്ട്, കഴിച്ചു നോക്കിയേ. അവൾ ഒന്നെടുത്ത് വായിലേക്കിട്ടു. ശരിക്കും? അവൻ പുരികം ചുളുക്കി നോക്കി. ഉം, കഴിച്ചു നോക്ക്. അവൾ അവന് വേണ്ടി കൈ വിടർത്തി കൊടുത്തു. ഉം ഹും. വീണ്ടും തുമ്പി അവന് നേരെ നീട്ടിയതും അവൻ വേണ്ടെന്ന് തലയിളക്കി. വേണ്ടേ? വേണം. ഏ? തുമ്പി അവനെ കണ്ണു കുറുക്കി നോക്കി. ഇതല്ല, അവളുടെ കയ്യിലേക്ക് ചൂണ്ടി അവൻ പറഞ്ഞു. പിന്നെ? തുമ്പി ആകപ്പാടെ ഒന്നും മനസ്സിലാവാതെ നിന്ന് ചോദിച്ചു. വേറെ പറിക്കണോ? അൻഷ് അവളുടെ കയ്യിൽ നിന്ന് ഒരെണ്ണം എടുത്ത് അവളുടെ വായിലേക്ക് തന്നെ വെച്ചു. ദാ ഇത്. പറയുന്നതോടൊപ്പം അൻഷ് അവളുടെ വായിൽ നിന്നും ആ ലോബി കൂടി കളിച്ചു. ലോബിക്കൊപ്പം അവളുടെ ചുണ്ടുകൂടി നുണഞ്ഞു. തുമ്പ് ഒരു വിറയലോടെ അവൻ്റെ തോളിൽ പിടിമുറുക്കി. അവൻ അത്രയും ഇഷ്ടത്തോടെ ആ മധുരം നുണഞ്ഞുകൊണ്ടിരുന്നു. പതിയെ ആ ചുംബനത്തിന് ദൈർഘ്യമേറി ശ്വാസം വിലങ്ങി. തുമ്പി അവൻ്റെ നെഞ്ചിലേക്ക് തല ചായ്ച്ച് കിതപ്പടക്കി. തുമ്പിയുടെ ശബ്ദം കേട്ടാണ് സിറ്റൗട്ടിലിരുന്ന ചാരു അവിടെ എഴുന്നേറ്റ് ചാരുപടിയിൽ പിടിച്ച് മതിലിനടുത്തേക്ക് നോക്കിയത്. അൻഷ് അവളെ എടുത്തുയർത്തുന്നതും ലോബിക്ക പറിക്കുന്നതൊക്കെ ഒരു കൗതുകത്തോടെ ചാരു നോക്കി നിന്നു. അവൻ അത്രയും സ്നേഹത്തോടെയും കരുതലോടെയുമാണ് ഓരോന്നും ചെയ്യുന്നത്. അൻഷ് അവളെ ചുംബിക്കുന്നതും നെഞ്ചോട് ചേർക്കുന്നതും ശ്വാസം അടക്കി പിടിച്ചാണ് കണ്ടു നിന്നത്. ഒരു നിമിഷം തുമ്പിക്ക് പകരം അവളായിരുന്നെങ്കിൽ എന്ന് ഉള്ളം കൊതിച്ചുപോയി. ചാരുവിനെ അന്വേഷിച്ചു വന്ന ദേവകി കാണുന്നത് ഏതോ ലോകത്തെന്ന പോലെ നിൽക്കുന്ന ചാരുവിനെയാണ്. അവളുടെ മിഴികൾ നിൽക്കുന്നിടത്തേക്ക് നോട്ടം എത്തിയതും ദേവകിയുടെ പുരിക കൊടികൾ ഒന്നു ചുളുങ്ങി. തുമ്പിയുടെ ഇരു തോളിലൂടെ കൈയിട്ട് നിൽക്കുന്ന അൻഷിനെ കണ്ടതും ദേവകി സംശയത്തോടെ ചാരുവിനെ നോക്കി. എന്തു നോക്കി നിൽക്കുക ചാരു അവിടെ? തുമ്പിക്ക് പകരം ഞാനായിരുന്നേൽ അൻഷേട്ടൻ എന്നെ ഇങ്ങനെ കൊണ്ടു നടക്കില്ലായിരുന്നോ? ചാരു ഉള്ളിലുള്ളത് അറിയാതെ പറഞ്ഞുപോയി. ചാരു, ദേവകി ശാസനയോട് വിളിച്ചു. ദേവകിയുടെ ഉച്ചത്തിലുള്ള വിളി കേട്ടതേ ചാരു ഒരു ഞെട്ടലോടെ ദേവകിയെ നോക്കി. ചെറിയമ്മ, ഞാൻ. ദേഷ്യം നിറഞ്ഞ ദേവകിയുടെ മുഖം കണ്ടതും ചാരു പരുങ്ങളോടെ തല താഴ്ത്തി നിന്നു. ഈശ്വര, ഞാൻ എന്താ ഇപ്പൊ പറഞ്ഞേ? ചാരു മനസ്സിലോർത്തു. ഇനി മേലാൽ അങ്ങനെ ഒരു ദുഷിച്ചെന്താ നിന്റെ ഉള്ളിൽ ഉണ്ടായാലുണ്ടല്ലോ. ദേവകി അവൾക്ക് നേരെ ചൂണ്ടുവിരൽ ഉയർത്തി. ദേവകിയുടെ അങ്ങനെ ഒരു ഭാവം അവൾ ആദ്യമായി കാണുവാണ്. ആ ചുവന്ന കണ്ണുകളും മുഖവും കണ്ടതും ചാരു അറിയാതെ മിടയിറക്കി. എല്ലാവരും അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അറിയാതെ തോന്നിപ്പോയതാ. നിൻഷേച്ചിയും ആ വിഷയത്തിന് പുറത്തല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ. ചാരു സ്വയം ന്യായീകരിക്കാൻ ശ്രമിച്ചു. നിർത്ത് ചാരു, ഇനി ഒരക്ഷരം മിണ്ടിപ്പോരുത് നീ.
ദേവകി കൈ ഉയർത്തി അവളെ വിലക്കി. അതെൻ്റെ മോനും ഭാര്യയാണ് ചാരു. നിന്റെ മനസ്സ് ഇത്രയ്ക്ക് അധപതിച്ചു പോയെന്ന് അറിഞ്ഞില്ല ഞാൻ. ദേവകി കലിയോടെ അവൾക്ക് നേരെ ശബ്ദമുയർത്തി. ചാരുവിന് എന്ത് പറയണമെന്ന് അറിയാതെ നിന്നുരുകി അവൾ. നിന്ന നിൽപ്പിൽ ഭൂമി താ പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോയി. ആ പിന്നെ നിനക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിരുന്നില്ലേ? ഞാൻ കൂടെ വരാം, ഇന്ന് തന്നെ പോവാം. അത്രയും വെറുപ്പോടെ ദേവകി അവളിൽ നിന്ന് മുഖം തിരിച്ചു. ചെറിയമ്മ ഇതെന്തൊക്കെയാ പറയുന്നേ? ചാരു കേട്ടത് വിശ്വസിക്കാനാവാതെ തലയുയർത്തി ദേവകിയുടെ കൈകളിൽ പിടിച്ചു. ദേവകി കത്തുന്ന കണ്ണുകളോടെ അവളെ നോക്കി ആ കൈ വലിച്ചെടുത്തു. വേണ്ട ചാരു, ഇനിയും നിന്റെ ദൃഷ്ടി എൻ്റെ മക്കളെ മേൽ പതിയാൻ ഞാൻ അനുവദിക്കില്ല. കയറിപ്പോകത്ത് പോയി എടുക്കാനുള്ളത് എന്താണെങ്കിലും എടുത്തു വെക്ക്. ദേവകി അടിമുടി വിറച്ചുകൊണ്ട് അകത്തേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു. വേണ്ട ചെറിയമ്മേ, പ്ലീസ്. ചാരു നിന്ന് കെഞ്ചി. കയറി പോവാനാ പറഞ്ഞത് നിന്നോട്. മുറ്റത്തേക്ക് വരുന്ന അൻഷിനെയും തുമ്പിയെയും കണ്ടതും ദേവകി ശബ്ദം താഴ്ത്തി അവളെ ദഹിപ്പിക്കും വിധം ഒന്ന് നോക്കി. ചാരു തല താഴ്ത്തി അവിടുന്നും തിരികെ നടന്നു. എൻ്റെ ഭാര്യയ്ക്ക് നാണാണോ? തലയും കുമ്പിട്ട് കൂടെ നടക്കുന്നവളെ തല ചരിച്ചു നോക്കി അൻഷ്. ദേവട്ടനൊന്നും മിണ്ടാതിരുന്നേ. തുമ്പി കെറിവിച്ചു. ലജ്ജയോ അമ്പരപ്പോ എന്തൊക്കെയോ നിറഞ്ഞ ഒരു മുഖഭാവത്തോടെ അവനെ നോക്കാൻ മടിച്ചു തുമ്പി. എന്താടി നിനക്ക്? അവൻ അവളുടെ കൈ പിടിച്ച് വലിച്ചടുത്തേക്ക് നീക്കി. ആരെങ്കിലും കണ്ടു കാണില്ലേ അവിടെയൊക്കെ നിന്ന്? കണ്ടാൽ ഇപ്പം എന്താ? ഞാൻ എൻ്റെ ഭാര്യയല്ലേ ഉമ്മ വെച്ചേ, അല്ലാതെ കണ്ടവൻ്റെ ഭാര്യയല്ലല്ലോ. ശ്ശേ, ഈ ദേവേട്ടൻ ഒരു നാണവും ഇല്ല. ദേ അമ്മ നിൽക്കുന്നു അവിടെ. തുമ്പി അവൻ്റെ കൈ പിടിച്ച് വേഗത്തിൽ നടന്നു. കണ്ടോ എല്ലായിടവും പച്ചക്കറിയൊക്കെ പറിക്കാറായോ? തുമ്പി അടുത്തേക്ക് വന്നത് ദേവകി മുഖത്തൊരു ചിരി വരുത്തി. ആ അമ്മ, എല്ലാം വിളഞ്ഞു കിടപ്പുണ്ട്. തുമ്പി ആവേശത്തോടെ പറഞ്ഞുകൊണ്ട് പടികൾ കയറി. ചാരു ചേച്ചി എവിടെയമ്മ? ദാ മധുരലോബി. ചേച്ചിക്കിപ്പോൾ അതൊക്കെ കഴിക്കാൻ ഇഷ്ടം തോന്നില്ലേ? ചാരു റെഡിയാവുന്നുണ്ടാവും, അവിടെ കൊണ്ടുവച്ചേക്ക്, വരുമ്പോൾ കഴിച്ചോളും. തുമ്പി കൈ നിവർത്തി കാണിച്ചതും ദേവകി അവളുടെ കവിളിൽ വാത്സല്യത്തോടെ കൈ ചേർത്ത് അവളെ കൂട്ടി അകത്തേക്ക് നടന്നു. എവിടെ പോണ പോവാണ് അവൾ? പുറകെ വന്ന അൻഷ് ദേവകിയെ നോക്കി ചോദിച്ചു. അവൾക്ക് വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞായിരുന്നു. ദേവകി പറഞ്ഞതും തുമ്പി അവിശ്വാസത്തോടെ നോക്കി. അതെന്താ ഇപ്പൊ പെട്ടെന്ന്? കുറേ ആയില്ലേ വന്നിട്ട്, അതാവും. അൻഷിൻ്റെ ചോദ്യത്തിന് ദേവകി അലസമായി മറുപടി കൊടുത്തു. ചാരുചേച്ചി ഒറ്റയ്ക്കാവില്ലേ അവിടെ? അവൾ പോകുന്നു എന്നത് മനസ്സിലൊരു തണുപ്പ് പടർത്തിയെങ്കിൽ പോലും തുമ്പി ആശങ്കയോടെ തിരക്കി. ബാംഗ്ലൂരിലുള്ളപ്പോഴും അവൾ തനിച്ചായിരുന്നില്ലേ? പിന്നെ ഇവിടെ ഇപ്പം എന്താ? ദേവകിയുടെ സംസാരം കേട്ടതും അൻഷിൻ്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. അമ്മ അതുപോലെയല്ലല്ലോ ഇപ്പോൾ. അവൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ നിന്നോളാം രണ്ടു ദിവസം അവൾക്കൊപ്പം. അപ്പോഴേക്ക് ഏട്ടനെ കണ്ട് വിവാഹകാര്യം തീരുമാനിക്കണം. അല്ലാതെ അവളെ തനിച്ച് വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാനും പോയി റെഡിയാവട്ടെ. അൻഷു പറഞ്ഞു വന്നതേ ദേവകി അവനെ വിലക്കിക്കൊണ്ട് പറഞ്ഞ് അവിടുന്നും തിരിഞ്ഞു നടന്നു. എന്നാൽ ഞാനും ഇപ്പോൾ റെഡിയായി വരാം, ഞാൻ കൊണ്ടുവിടാം. വേണ്ട, ഞാൻ ദിൻഷയെ വിളിച്ചോളാം. ദേവകി പെട്ടെന്ന് തന്നെ മറുപടി കൊടുത്തു. ചേച്ചി എന്തിനാ ഇപ്പോൾ വിളിക്കുന്നേ? അൻഷ, ഞാൻ ഒരു വട്ടം പറഞ്ഞു, അതങ്ങോട്ട് കേട്ടാൽ മതി. തുമ്പി, നിങ്ങൾ നടന്നു വന്നല്ലേ, പോയി ഫ്രഷായി ഭക്ഷണം കഴിക്കാൻ നോക്ക്. കിച്ചണിലെല്ലാം ആയിട്ടുണ്ട്. അത്രയും ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് ദേവകി അവിടുന്ന് പോയി. അമ്മയുടെ ആ പെരുമാറ്റത്തിൽ ഒന്നും മനസ്സിലാവാതെ തുമ്പിയും അൻഷും പരസ്പരം നോക്കി. തുടരും.